കേരള വിഷന്റെ കൊല്ലം ജില്ലാ ചാനലായ സൗത്ത് വോയ്സിന്റെ ഒന്നാമത് ജനറൽ ബോഡി യോഗം നടത്തി. കുണ്ടറ ചീരങ്കാവിലെ നിള പാലസിലാണ് എ ജി എം ചേർന്നത്. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിജുകുമാർ കെ ബി ഉദ്ഘാടനം ചെയ്തു.
കാ- കാസർഗോഡ് മുതലിങ്ങ് തൃശ്ശൂർ വരെയുള്ള കമ്പനികൾ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന രീതിയിൽ മാറിക്കഴിഞ്ഞതിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കിയതിന്റെ പ്രധാന കാരണം ഈ കൂട്ടായ്മയാണ്. എന്നാൽ നമുക്കിങ്ങനെ തെക്കോട്ട് വരുമ്പോൾ, നമ്മുടെ കോട്ടയം ഉൾപ്പെടുന്ന ഇങ്ങോട്ടുള്ള ഭാഗങ്ങൾ വരുമ്പോൾ, തിരുവനന്തപുരം ഉൾപ്പെടുന്ന ആ, ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ, സംഘടനാ പ്രവർത്തനം ശക്തമല്ലെങ്കിൽ പോലും ഇവിടെ ബിസിനസ് ഉണ്ടെങ്കിലും കൃത്യമായി തന്നെ ബിസിനസ് നമുക്ക് നമ്മുടെ കമ്പനിക്ക് ഉതകുന്ന രീതിയിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊരു കാരണം ഈ സംഘടനാ സംവിധാനം മുന്നോട്ട് വയ്ക്കുന്ന പല ആശയങ്ങളും സമയബന്ധിതമായോ അല്ലെങ്കിൽ അത് താഴെത്തട്ടിൽ എത്തിക്കുന്നതിനാവശ്യമായോ കൃത്യമായ ഒരു ഇടപെടലുകൾ നമ്മുടെ ഈ തെക്കോട്ടുള്ള ജില്ലകളിലേക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല എന്ന് സംഘടന തിരിച്ചറിഞ്ഞ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നിർബന്ധമായും എല്ലാ ജില്ലകളും പൊതുസംവിധാനം എന്ന രീതിയിലേക്ക് മാറി.
സൗത്ത് വോയിസ് ചെയർമാൻ കുര്യാക്കോസ് വൈദ്യർ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി ബിനു സ്വാഗതം പറഞ്ഞു. South voice managing director Binu Sivadas general report അവതരിപ്പിച്ചു.
കേരള വിഷന്റെ സിഗ്നൽ സ്വീകരിച്ച് ഉപജീവനമാർഗം നയിക്കുന്ന മുഴുവൻ കേബിൾ ഓപ്പറേറ്റർമാരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ബിസിനസ്സിനാണ് തുടക്കം കുറിച്ചത്. സൗത്ത് വോയിസ് എന്ന് പറയുന്ന ഒരു മഹത്തായ ആശയം ഒരു ഏക അഭിപ്രായത്തിന്റെ, ഒരു ദീർഘവീക്ഷണത്തിന്റെ സൃഷ്ടിയായി രൂപം കൊള്ളുന്നു. ചെയർമാൻ പറഞ്ഞതുപോലെ ഒരു വർഷം കൊണ്ട് ഒരു കമ്പനിയെ വിലയിരുത്താനൊന്നും കഴിയില്ല. ഇന്ന് നമ്മുടെ മുന്നിൽ വിജയിച്ചു നിൽക്കുന്ന കമ്പനികളും ചരിത്രത്തിന്റെ ഭാഗമായി വിജയിച്ച കമ്പനികളുടെ ഒക്കെ ചരിത്രങ്ങൾ കൂടുതൽ നമ്മൾ പരിശോധിച്ചാൽ അതിന്റെയൊക്കെ വിജയത്തിലേക്ക് എത്താൻ ആ കമ്പനികൾ എടുത്ത നാൾവഴികളും പിന്നിട്ട വലിയ പ്രതിസന്ധികളും ആ വിജയത്തിലേക്ക് എത്താൻ എടുത്ത സമയമൊക്കെ വളരെ ദീർഘമായിട്ടുള്ളത് തന്നെയാണ്. നമ്മളെ ആ തരത്തിൽ വിലയിരുത്താൻ പറ്റുന്ന ഒരു കമ്പനിയായി നമ്മൾ മാറിയിട്ടില്ല. പക്ഷേ ഓഹരി ഉടമകൾക്ക് ആകാൻ ജില്ലയിലെ വ്യത്യസ്തമായ മേഖലകളിൽ ചെന്ന് ഈ പ്രോജക്റ്റ് അവതരിപ്പിച്ച് നമ്മൾ ഓഹരി ആവശ്യപ്പെടുമ്പോൾ കൊടുത്തൊരു വാക്ക്, ഈ കമ്പനിയുടെ രണ്ടാമത്തെ എ ജി എം എപ്പോൾ കൂടിയാലും അന്ന് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്, ഓഹരിക്ക് മാന്യമായ ഒരു പ്രതിഫലം പണമായി തിരിച്ചു തരും എന്നുള്ളതാണ്. ആ തലത്തിലേക്ക് ഈ കമ്പനി എത്താൻ അടുത്തൊരു വർഷം കൊണ്ട് കഴിയും എന്നുള്ള കാര്യത്തിൽ നിലവിൽ എന്റെ പ്രവർത്തിക്കുന്നവർക്ക് ആർക്കുമേ സംശയം.
ഫിനാൻസ് ഡയറക്ടർ സുരേഷ് ബാബു സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. കമ്പനി സെക്രട്ടറി അസീം, സിഒഎ ജില്ലാ secretary Naushad, K C C L director K Anilkumar, Nethra managing director G Aji, midst managing director P Shibu, alliance digital managing director Suresh S, south voice director Raj Antony, Venad M D Thilakaraj, O C V M D Afsal, Kollam cable Raj Antony ferry, Vignesh Ayyappan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.